നമസ്കാരം, വണക്കം and welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊരു റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അതായത് തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള mammuവിനെ ഇൻ്റർവ്യൂ ചെയ്ത ആ ഒരു വാർത്തയും, അതായത് nainisha എന്ന് പറഞ്ഞ ഒരു അവതാരികയായിരുന്നു അന്ന് ആ ഇൻ്റർവ്യൂ നടത്തിയിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മുമ്പിലത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിരുന്നതുകൊണ്ട് പലർക്കും അത് അറിയാമായിരിക്കും. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതൊന്ന് ചുരുക്കി പറയാം. അതായത് mammuവിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോഴേക്ക് ഈ mammu മുമ്പ് ചെയ്തിട്ടുള്ള മോശമായിട്ടുള്ള പ്രവൃത്തികൾ, അതായത് അയലത്തെ വീട്ടുകളുടെ ജനൽ ചില്ലകളൊക്കെ പൊട്ടിക്കുക, പിന്നീട് കുളിമുറിയിലൊക്കെ കുളിക്കുമ്പോഴൊക്കെ ഒളിച്ചു നോട്ടം, ഇങ്ങനത്തെ പല മോശമായിട്ടുള്ള പ്രവൃത്തികളും താൻ മുമ്പ് ചെയ്തിരുന്നു എന്നൊക്കെ mammu പറയുമ്പോഴേക്കും, അതായത് ഈ mammu പറയുന്നത് കണ്ടാൽ എന്തോ വലിയ ഒരു കാര്യം നേടി വിജയിച്ചതുപോലെയുള്ള ഒരു ആത്മവിശ്വാസവും കോൺഫിഡൻസും മുഖഭാവത്തോടു കൂടെയൊക്കെ ഒരു വീരകൃത്യം ചെയ്ത രീതിയിലൊക്കെയാണ് ഈ ചെറുക്കൻ ഇതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ അത് കേട്ട് nainisha അതൊക്കെ ഒരു പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പൊട്ടിച്ചിരിക്കുന്നു, എന്തോ ഒരു കോമഡി സീൻ കണ്ടതുപോലെ ആഹ്ലാദിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓരോരോന്നും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആ ഒരു ഇൻ്റർവ്യൂ വലിയ വിവാദമായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഈ വിഷയത്തിൽ നൈനിഷയെ ചീത്ത വിളിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് nainisha അടുത്തിടെ ഒരു മാപ്പ് അപേക്ഷിച്ചു കൊണ്ടുള്ളൊരു വീഡിയോയുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്രവൃത്തി mammu എന്ന് പറഞ്ഞ ആ കുട്ടി ചെയ്തത് വളരെ തരം താണ ഒരു കാര്യമായി പോയി. മാത്രവുമല്ല, ഇപ്പം nainisha തന്നെ ഇങ്ങനെ ഇതൊക്കെ സംസാരിച്ചിരുന്നുവെങ്കിലും ഇതൊക്കെ ഒരു എഡിറ്റിംഗ് ടേബിളിൽ പോയിട്ട് എഡിറ്റിംഗ് സമയം ആ എഡിറ്റിംഗ് ചെയ്ത വ്യക്തി ഇതൊന്നും കാണാതെ, അല്ല ഇത് മനഃപൂർവ്വം റിമൂവ് ചെയ്യാതെ, കാരണം നൈനിഷയും മുഴുവനായിട്ട് കുറ്റം പറയുവാനായിട്ട് സാധിക്കില്ല. ആ ചാനലിൽ പ്രൊഡ്യൂസർ എന്ത് പറയുന്നുവോ, ഈ അവതരിപ്പിക്കുന്നത് എന്ത് രീതിയിൽ വേണമെന്നൊക്കെ അവർ തീരുമാനിക്കുന്നത് പോലെ ഈ ലൈക്കും റീച്ചും ഒക്കെ കിട്ടാൻ വേണ്ടിയ തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റഡ് പോലെയുള്ള അവതരണമൊക്കെയാണ് ഇപ്പോൾ അടുത്തിടെ ഈ ഇൻ്റർവ്യൂസിലൊക്കെ ഈ ചാനലുകാർ നടത്തുന്നതിലൊക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണോ ഇനി nainisha അങ്ങനെ സംസാരിച്ചതെന്നും അറിയാൻ കഴിയുന്നില്ല. എന്ത് തന്നെയായാലും പുള്ളിക്കാരി മാപ്പൊക്കെ അപേക്ഷിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്.
ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ എനിക്ക് ഞാൻ ഒരു പോലീസിനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കായിട്ടാണ് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായി.
മാത്രവുമല്ല, ഇതിനിടയിൽ അടുത്ത പടിയായിട്ട് ഈ ഒരു വിവാദ ഇൻ്റർവ്യൂ പുറത്ത് വന്നതിന് ശേഷം മാനസാന്തരം വന്ന തൊപ്പി ഗ്യാങ്ങും കൂടെ ചേർന്ന് ഒരു ഇൻ്റർവ്യൂവിൽ വരികയും mammuവിനെ വന്നിട്ട് അവരുടെ ടീമിൽ നിന്ന് പുറത്താക്കുമൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തായി, ആ ഒരു വശത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയില്ല. എന്നിരുന്നാലും ഈ nainisha എന്ന് പറഞ്ഞ അവതാരിക വന്നിട്ട് സ്വന്തം ഇൻസ്റ്റാ അക്കൗണ്ടിൽ വന്നിട്ടാണ് അവരുടെ ക്ഷമാപണ വീഡിയോ ഒക്കെ അതിൽ കുറേ കാര്യങ്ങൾ ഈ nainisha പറയുന്നുണ്ട്.
അതൊരിക്കലും ഞാൻ ന്യായീകരിക്കല്ല. എനിക്ക് ആ ഒരു സമയത്ത് എന്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എന്റെ മൈൻഡിൽ വന്നില്ല. അപ്പൊ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചു എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു പുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എന്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിങ്ങൊരു ഒരു ഒരു കുഞ്ഞിന്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിന്റെ ഒരു ആഘാതം നന്നായിട്ട് അറിയാം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്ത, എന്താ പറയുക, ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല.
ചെയ്തത് തെറ്റായി പോയി, അതിനെക്കുറിച്ച് ഓർത്തിട്ട് വിഷമിക്കുന്നു. nainishaയും ഒരു സ്ത്രീയാണെന്നും മനഃപൂർവ്വമല്ല ഇങ്ങനെ പറഞ്ഞത്, വളരെയധികം തെറ്റായിട്ടുള്ള കാര്യമായി പോയി എന്നുള്ളത് പുള്ളിക്കാരി തന്നെ സമ്മതിക്കുന്നുണ്ട്.
ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എന്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കും. ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന് അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയുന്നില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു കൂടി ഞാൻ അതിനെ എടുത്തു. അത് ഞാൻ പറഞ്ഞു, ഇന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കരമായി എന്നോട് തന്നെ നല്ലൊരു ദേഷ്യവും വെറുപ്പും തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നിയവരോടൊന്നും എനിക്കൊരു പരാതിയില്ല, ഒരു ഇതുമില്ല, സങ്കടമല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. അപ്പം ഇനിയുള്ള വീഡിയോസിൽ ഞാൻ മാക്സിമം എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വരാത്ത രീതിയിൽ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഇങ്ങനത്തെ ഒരു ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
മാത്രവുമല്ല പുള്ളിക്കാരിക്ക് തന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അയൽക്കാരെയൊക്കെ ഇതുപോലെ പോയിട്ടിങ്ങനെ തരം താണ പണിയൊക്കെ ചെയ്യുന്നതൊക്കെ ഒരിക്കലും താനത് എൻകറേജ് ചെയ്യില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരി തൻ്റെ വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത്.
ഒരിക്കൽ കൂടി ഒരു കാര്യമേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു സ്ത്രീയല്ല. ആരെയും മാനിക്കാത്തതോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രൈവസിയെ ബഹുമാനിക്കാത്തതോ ആയിട്ടുള്ള ഒരു സ്ത്രീയൊന്നുമല്ല ഞാൻ. എനിക്ക് എന്റെ തന്നെ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അതായത് എനിക്ക് എന്റേതായിട്ടൊരു സ്റ്റൈൽ തന്നെ ഞാൻ കീപ്പ് ചെയ്യാറുണ്ട്. അതന്നെ ഞാൻ അതിനോടൊക്കെ കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പം ഒരു ആരും വേദനിപ്പിക്കണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ സോറി പറയാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ ആ ഒരു അന്ന് ആ ഒരു ഇന്ററാക്ഷനിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കണം.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരുപാട് പേര് ക്ഷമാപണം സ്വീകരിക്കാനായിട്ട് തയ്യാറല്ല. പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരി പറ്റിയതോ പറ്റി ചുമ്മാ ഒരു പേരിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാടകം കളിക്കാനായിട്ടാണ് വന്ന് ക്ഷമ ചോദിക്കുന്നത്. സംസാരിക്കുന്ന ഇൻ്റർവ്യൂ നടത്തുന്ന സമയം പുള്ളിക്കാരി ഇതിൽ വളരെ ഇൻവോൾവ് ആയിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് ഇപ്പോൾ ഇതൊക്കെ വന്ന് പറഞ്ഞിട്ട് എന്താണ് പ്രയോജനം എന്നൊക്കെ നാട്ടുകാർ ചോദിക്കുന്നുമുണ്ട്. വേറെ കുറച്ച് പേര് എന്താ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റാത്ത മനുഷ്യരുണ്ടോ, എന്തോ ഒരു തെറ്റ് സംഭവിച്ചു, അതിന് പുള്ളിക്കാരി വന്ന് ക്ഷമിക്കുകയും ചെയ്തു, ഇനി ഈ വിഷയം അങ്ങ് വിട്ട് കളഞ്ഞൂടെ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്നവർ വിട്ട് കളയണോ വിട്ട് കളയണ്ടയോ, അതെന്താണ് സ്വീകരിക്കേണ്ടത് എന്നൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു വശത്ത് കിടക്കുമ്പോഴേക്കും വേറൊരു വശത്ത് ഈ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന ചാനലിൽ രമ്യ വന്നിട്ട് ശാന്തികൃഷ്ണൻ്റെ കൂടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് നിങ്ങളിൽ പലരും കണ്ടു കാണും. അതിലും പുള്ളിക്കാരി ശാന്തികൃഷ്ണയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഏതൊരമ്മയുടെയും മനസ്സിനെ കുത്തി നോവിപ്പിക്കുന്ന രീതിയിലത്തെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്.
ട്രൂ. അതെന്തിനാ അതിനെ കുറിച്ച് പറയുന്നത്? That's really hurting.
I'm so sorry, Chechi. I didn't know.
കാരണം ഒരു കുഞ്ഞ്, ശാന്തികൃഷ്ണയുടെ ആദ്യത്തെ കുഞ്ഞ് മരണപ്പെട്ടു. അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്ന രീതിയിലൊക്കെ ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്കും ശാന്തികൃഷ്ണ ആകെ മൊത്തം പതറിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുന്ന ഒരു അമ്മയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യമായിരുന്നു രമ്യ ചോദിച്ചത്. അപ്പോൾ ചോദ്യം പിൻവലിക്കുന്നു എന്നൊക്കെ രമ്യ പറഞ്ഞെങ്കിലും ഇവർ ഈ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് എന്താ ഏതാ ചോദിക്കേണ്ടത് എന്നുള്ളത് അത് റീച്ച് കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ ഇൻ്റർവ്യൂസൊക്കെ നടത്തുന്നത്. മാക്സിമം റീച്ച് കിട്ടുക, മാക്സിമം പേരിലോട്ട് വീഡിയോ എത്തിക്കുക, അതൊരു വിവാദ വിഷയമാക്കുക, വൈറലാക്കുക, അങ്ങനെ പണമുണ്ടാക്കാനുള്ളൊരു വഴിയായിട്ടാണ് ഈ പല ഇൻ്റർവ്യൂസും നടത്തുന്നത്. അപ്പോൾ അതിനിടയ്ക്കിൽ ഈ വരുന്ന ഗസ്റ്റുകളിൽ പലർക്കും അത് അരോചകമായിട്ട് തോന്നുന്നു. മനസ്സ് വിഷമിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് ആലോചിച്ച് അവരും ആകെ മൊത്തം വന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ഒരു പ്രഹസനമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഇൻ്റർവ്യൂ. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ അതിൽ യഥാർത്ഥ ജീവിതത്തിൽ നിന്നെടുക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ളവർക്കും കൂടി ഗുണം ചെയ്യുന്ന രീതിയിൽ അവർക്കൊക്കെ ഒരു പാഠമാകാനായിട്ടും ഇങ്ങനത്തെ ഓരോ പൊതു കാര്യങ്ങളും ജീവിതാനുഭവങ്ങളും ഒക്കെ വന്ന് സംസാരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിലൊക്കെ. അപ്പോൾ ഇന്നത്തെ മോഡേൺ യുഗത്തിൽ ഇതൊക്കെ മാറി മറിഞ്ഞു ഇങ്ങനെ ഓരോരോ ഇൻ്റർവ്യൂസ് ആണ്. എന്നും എന്നും ഇതുപോലെ ഓരോന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ധാരാളം ചാനലുകളിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. നിങ്ങളും ഇതിൽ പലരും ഇതൊക്കെ കണ്ടു കാണും. നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ അഭിപ്രായം എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.